കിഴക്കേക്കോട്ടയിലേക്ക് പോകുന്നു. അവിടെ സുജിത് സുരേന്ദ്രൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. സുജിത്ത്, ഇപ്പോൾ പൊങ്കാലയാർപ്പണമൊക്കെ കഴിഞ്ഞു, നിവേദ്യമൊക്കെ അർപ്പിച്ച ശേഷം അതിനുശേഷം ഭക്തർ മടങ്ങിപ്പോകുന്നൊരു സമയം കൂടിയാണ്. ഈ സമയത്താണ് ഈ തമ്പാനൂരിലും ഒപ്പം തന്നെ മറ്റിടങ്ങളിലൊക്കെ നല്ല തിരക്ക്, അതായത് യാത്രക്കാരുടെ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങുക. എന്താണ് കിഴക്കേക്കോട്ടയിൽ നൽകാനുള്ള വിവരങ്ങൾ? അവിടെ തന്നെയാണല്ലോ ഉള്ളതല്ലേ സുജിത്ത്?
പ്രജിൻ, ഞാൻ കിഴക്കേക്കോട്ടയിലായിരുന്നു ഉണ്ടായിരുന്നത്. കിഴക്കേക്കോട്ടയിൽ ഞാൻ നിൽക്കുമ്പോൾ ബസ് കയറി ഭക്തരൊക്കെ പോയി തുടങ്ങി. അപ്പോൾ അവിടെ ക്ലീനിങ് സ്റ്റാഫുകളൊക്കെ എത്തിയിരുന്നു. കോർപ്പറേഷനിൽ നിന്നും ഇത് ഇവിടം ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകളൊക്കെ എത്തി. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഇപ്പോൾ ഞാൻ പഴവങ്ങാടി എത്തി നിൽക്കുകയാണ്. പഴവങ്ങാടി എത്തി ഇപ്പോൾ പഴവങ്ങാടിക്കുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. അവിടെ ഈ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് വളരെ പെട്ടെന്നാണ് ഈ കോർപ്പറേഷനിലെ ജീവനക്കാർ വിവിധ സംഘടനകളൊക്കെ ചേർന്നുകൊണ്ട് ഈ കട്ടകളൊക്കെ മാറ്റുന്നത്. ഈ ചുടുകല്ലുകളാണ് ആദ്യം മാറ്റുന്നത്. ഈ ചുടുകല്ലുകളൊക്കെ ഈ വാഹനങ്ങൾ കയറി പൊട്ടാതിരിക്കുന്നതിന് വേണ്ടി ഇത് നീക്കം ചെയ്യുകയാണ്. ഈ കട്ടകളാണ് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട അതിദരിദ്രരായുള്ള ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടി നൽകുന്നത്. അതുകൊണ്ട് ഒരു കട്ട പോലും നഷ്ടപ്പെടാതിരിക്കാൻ, നാശമായി പോകാതിരിക്കാൻ വേണ്ടി ഈ കട്ടകൾ നീക്കുന്ന ജോലിയാണ് ആദ്യം നടക്കുന്നത്. അതിനുശേഷമാകും ക്ലീനിങ് പരിപാടികൾ ആരംഭിക്കുക. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ വിഭാഗത്തിന്റെ ഒരു അറിയിപ്പ്, മുന്നറിയിപ്പുണ്ട്. കടുത്ത ചൂടിൽ ഇവർ ജോലി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് 3 മണിക്ക് ശേഷമാകും മറ്റ് ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുക എന്നൊക്കെയാണ് ആരോഗ്യ വിഭാഗം അറിയിക്കുന്നത്. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ക്ലീനിങ് നടക്കുന്നത്. ഇപ്പോൾ അവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ക്ലീനിങ് ഒക്കെ എവിടം വരെ ആയി? എത്ര മണിക്കൂർ കൊണ്ട് ഈ ക്ലീനിങ് പൂർത്തിയാക്കാൻ പറ്റും?
നമുക്ക് ആദ്യം ചെയ്യാവുന്നത് നമ്മുടെ ചുടുകട്ട നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ്. ആദ്യം നമ്മുടെ ചുടുകട്ട ബസ് കയറിയും വണ്ടി കയറിയും പൊട്ടാതിരിക്കാനും നമ്മുടെ പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ വേണ്ടി ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വയ്ക്കാൻ വേണ്ടിയുള്ള കട്ടകളായതുകൊണ്ട് അത് പൊട്ടിപ്പോകാതെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ തന്നെ കട്ട പറക്കി മാറ്റി വണ്ടി കയറാതെ വെച്ചതിന് ശേഷം മാത്രമേ ശുചീകരണ പ്രവൃത്തികൾ ആരംഭിക്കാൻ പറ്റുള്ളൂ.
കടുത്ത ചൂടാണ്. ഈ ചൂടിൽ ആളുകളിങ്ങനെ ഇവരിങ്ങനെ ശുചീകരണ തൊഴിലാളികൾ ഇറങ്ങുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത.
അതുകൊണ്ടാണ് നമ്മൾ കട്ടപ്പട പറക്കൽ മാത്രം ആദ്യം ചെയ്തിട്ട് ശുചീകരണം 3 മണിക്ക് ശേഷമേ തുടങ്ങാവൂ എന്ന് നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെയാണ് അവരെ നമ്മൾ 3 മണിക്ക് ശേഷം മാത്രമേ ഇറക്കി ഈ കടുത്ത വേനലിൽ ശുചീകരണം നടത്തുന്നുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് താമസിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഈ നീക്കം ചെയ്യുന്ന മാലിന്യങ്ങൾ എവിടേക്ക് എത്തിക്കും? എങ്ങനെയായിരിക്കും ഇത് സംസ്കരിക്കുക? കാരണം കൂടുതൽ പ്ലാസ്റ്റിക് ഒക്കെ ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ നമ്മൾ
ഹരിതകർമ്മസേനയുണ്ട്. പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്ത് തന്നെ എടുക്കും.
ഇത് എവിടെയാണ് എത്തിച്ച് സംസ്കരിക്കുന്നത്?
അത് നമ്മൾ വണ്ടിയിൽ ഒരു ഈഞ്ചക്കൽ.
അപ്പൊ പ്രജിൻ, ഇത് ഇവിടെ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഏതാണ്ട് 400 ടണ്ണോളം മാലിന്യം വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ മാലിന്യങ്ങൾ അത്രയും ഇത് ഈഞ്ചക്കൽ, കരമന തുടങ്ങിയ വിവിധ ഇടങ്ങളിലുള്ള സംസ്കരണ കേന്ദ്രങ്ങളുണ്ട്. അവിടേക്ക് എത്തിച്ചുകൊണ്ട് ഇത് സെഗ്രിഗേറ്റ് ചെയ്യും. അതിനുശേഷമാകും ഇത് സംസ്കരിക്കുക. കാരണം പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ തന്നെ വേർതിരിച്ച് പ്രത്യേകം പ്രത്യേകമാക്കിയ ശേഷമാകും ഇത് സംസ്കരിക്കുക. എന്തായാലും ഒരു 3 മണിക്കൂർ കൊണ്ട് തന്നെ ഈ നഗരത്തിലെ മുഴുവൻ മാലിന്യവും നീക്കം ചെയ്യും എന്നാണ് കോർപ്പറേഷൻ അറിയിക്കുന്നത്. അത് മുൻ വർഷങ്ങളിൽ അങ്ങനെ തന്നെയാണ്. അതിനുശേഷം നഗരം കഴുകി വൃത്തിയാക്കി വെടിപ്പാക്കിയിടുമെന്നാണ് കോർപ്പറേഷൻ. അതാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്ന രീതി. അത് തന്നെ ഇത്തവണയും പിന്തുടരുക തന്നെ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രജിൻ.
ശരി, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പഴവങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഈ ശുചീകരണ പ്രവർത്തനം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. നിലവിൽ ഈ ചുടുകട്ടകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നല്ല കടുത്ത വേനലാണ്, കടുത്ത ചൂടാണ്. അല്പസമയം കഴിഞ്ഞായിരിക്കും മറ്റിടങ്ങളിലേക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുക എന്നും അറിയുന്നുണ്ട്.